ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വിഷുവൊക്കെ അല്ലായിരുന്നു? അപ്പോൾ വിഷുവിന്റെ നിങ്ങൾ സദ്യകളും കാര്യങ്ങളും എല്ലാം കണ്ടില്ലേ? അപ്പോൾ എനിക്ക് ഇന്നലെ രാവിലെ ഡ്യൂട്ടിയായിരുന്നു. അപ്പം ഞാൻ രാവിലെ എനിക്ക് അവിടെ സദ്യ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്നാണ് സദ്യ കഴിച്ചത്. അപ്പോൾ അവിടുത്തെ സദ്യ കുഴപ്പമില്ല, നല്ല സദ്യയൊക്കെയാണ്. നമ്മൾ കുറ്റം പറയാൻ പാടില്ലല്ലോ, അന്നം കുറ്റം പറയാൻ പാടില്ലല്ലോ. പിന്നെ ഞാൻ അവിടുത്തെ സദ്യ നമുക്കൊന്ന് കണ്ടാലോ? ചെറിയൊരു വീഡിയോ കേട്ടോ, എല്ലാവരും പോയി ഒന്ന് കാണണേ. നമുക്ക് അവിടുത്തെ സദ്യ ഒന്ന് കാണാം. വായോ, എല്ലാവരും കൂടെ നമുക്ക് പോയി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
നമ്മളത് എടുക്കില്ല.
രണ്ടു ദിവസം
കാണുന്ന എവിടെയല്ല പോകുന്നേ?
എല്ലാവരും ഫുഡ് കഴിച്ച് കഴിയാറായി.
യൂട്യൂബാ? ഒരാൾ നല്ല ഇറങ്ങി. ഞാൻ ബായെല്ലാം പോളന്നിട്ടല്ലല്ലോ ഇറങ്ങി എടുക്കുന്നത്.
നല്ല മിക്സ് ആയിട്ട്.
ആ മുള അടിച്ചു.
ഈ സൈഡിലുള്ളവരെ കാണത്തില്ല. നിർത്തടോ.
അഭിനയിച്ചോളൂ.
ഇങ്ങനെ കുറച്ച് ഇതാക്കണമല്ലോ, ഫാസിലാക്കണം.
ഫോട്ടോ അല്ലേ, വീഡിയോ?
വീഡിയോ എടുക്കണം. അളിയെ, അഭിലാഷി, റമീസ്ക, ഇച്ച, ബാലെ,
ആപ്പേ.
AGB.
അവരെടുത്തില്ലേ?
ഓ, മോനെ എടുത്തു.